ഇപ്പോൾ കാലത്ത് ഈ സമയത്ത് പാമ്പുകൾ പുറത്തിറങ്ങുന്ന സമയം പ്രത്യേകം നമ്മളെല്ലാം വീടിന് ചെറിയ ചിരട്ടകൾ, ചില പാട്ടകൾ, ഇതിൻ്റെയൊക്കെ ചിലപ്പോൾ ഒളിച്ചിരിക്കും. പാത്ത് പുറമെ നമ്മളെക്കാളും കൂടുതൽ നമ്മളെ ഈ നാട്ടിൽ, നമ്മളെ പരിസരത്ത്, നമ്മുടെ നാട്ടിലൊക്കെ നമ്മളെ സഹോദരന്മാരെ ജിന്നുകളുണ്ടാകുക, മനുഷ്യന്മാരെക്കാളും കൂടുതൽ ജിന്നുകളാണ്. അപ്പം ഒരു സെക്കൻഡ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖന്ദഖ് യുദ്ധം നടക്കുമ്പം സഅദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഞാൻ വീട്ടിൽ നിന്ന് പോയി പറ്റിയ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട്. അപ്പോൾ തങ്ങൾ പറഞ്ഞു, പോയിക്കോളി, പോകുമ്പോൾ നല്ലൊരു കുന്തെടുത്തോളി, ബൈക്കിലെന്തെങ്കിലും ഈ ജന്തുക്കളെ കാണുകയാണെങ്കിലോ എന്ന് പറഞ്ഞു. അങ്ങനെ നേരെ വീട്ടിൽ ചെന്നു. വീട്ടിൽ ചെന്നപ്പം ഭാര്യയുണ്ട് പുറത്ത് നിൽക്കണം. അപ്പം എന്ത് ചോദിച്ചു, നമ്മളെ ബെഡ്റൂം വലിയൊരു പാമ്പുണ്ട് പറഞ്ഞു. അങ്ങനെ ഈ സഹാബി സഅദ് റളിയല്ലാഹു വന്നിട്ട് നേരെ ആ കുന്തം കൊണ്ട് ഒറ്റ കുത്ത്, പാമ്പിൻ്റെ വാലിനെ കൊണ്ട് പാമ്പ് തിരിച്ച് ഇയാളെ കൊത്തി. ഇയാൾ മരിച്ചു, പാമ്പ് മരിച്ചു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചെന്നു. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു തങ്ങൾ പറഞ്ഞു, മഹാനായ നൂഹ് നബി അലൈഹി ഇസ്ലാമും സുലൈമാൻ നബി അലൈഹി ഇസ്ലാമും ജിന്നുകളോട് കരാർ ചെയ്തിട്ടുണ്ട്, ഞങ്ങളെ മനുഷ്യരെ ഇത് ആക്രമിക്കൂല, ബുദ്ധിമുട്ടാക്കൂല എന്നൊരു കരാർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നൂഹ് നബി അലൈഹി ഇസ്ലാമിൻ്റെ കരാറിൻ്റെ അടിസ്ഥാനം വീടുകളിലും വീടിൻ്റെ പരിസരത്തും കാണുന്ന പാമ്പുകളോട് നൂഹ് നബി അലൈഹി ഇസ്ലാമിൻ്റെയും സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിൻ്റെ കരാറിൻ്റെ അടിസ്ഥാനത്തിൽ നീ പോകണമെന്ന് പറയും. 3 പ്രാവശ്യം പറയണമെന്ന് പറഞ്ഞാൽ ജിന്നുകൾ പോവും. വേറൊരു ഹദീസിൽ 3 ദിവസം പറയണം, ജിന്നുകൾ പോവും. പോയിട്ടില്ലെങ്കിൽ മാ റആ മിൻകുമുൽ ഹയ്യത ഫൽയഖ്തുൽ ഫഇല്ലാ ഫലൈസ മിന്നി, പാമ്പിനെ കണ്ടാൽ അത് കൊല്ലണം, കൊല്ലാത്തത് എൻ്റെ ചര്യയിൽപ്പെട്ടതല്ല എന്ന് റസൂലുള്ള പറഞ്ഞു. അപ്പം അത് വീടുകളിലൊക്കെ കാണുന്ന സമയത്ത് നമ്മൾ എന്താക്കണം, വളരെ ശ്രദ്ധിക്കണം. 3 പ്രാവശ്യം പോകാൻ പറയണം. സുബ്ഹാന നബി അലൈഹി ഇസ്ലാമിന് ഇസ്ലാമിൻ്റെ ഹൈദിനെ കൊണ്ട് പാമ്പെ പോയിക്കോ എന്ന് പറഞ്ഞിട്ട് പിന്നെ നമ്മൾ ചിന്തിക്കേണ്ടത് ഒരു കാര്യം കൂടി, ജിന്നുകളെ കേന്ദ്രമാണ് ബാത്റൂം. ബാത്റൂം കിടക്കും അഊദു ബിക്കും ഖുബ്സി വൽ ഖബായിസി, ആൺപിശാചിനെ തൊട്ടും പെൺപിശാചിനെ തൊട്ടും ഒഴിവാണ്. ചുടുവെള്ളം, മൂത്രം ഇവ ജിന്നുകളെ മേലായാൽ അവരെ ആക്രമിക്കുന്ന. ചുടുവെള്ളവും അതുപോലെ തന്നെ മൂത്രവും ഇതൊക്കെ ആയാൽ എന്താവും, അവർ നമ്മളെ എതിർക്കാൻ വേണ്ടി നോക്കും. അതുകൊണ്ട് ബാത്റൂമിലൊക്കെ പോയാൽ ഇന്ന് നമ്മൾ അവിടെ നിന്ന് മൂത്രം ഒഴിക്കാൻ പറ്റില്ല. കാരണം അവിടെ ശൈത്താന്മാരുണ്ടാവും, അവരെ മൂത്രമായാലും അവരെ അല്ലെങ്കിൽ കയറും തന്നെ ബാത്റൂം കുളി റൂമിലേക്ക് കയറുമ്പോൾ, ബാത്റൂം കുളി റൂമിലേക്ക് കയറുമ്പോൾ അവിടെ അല്ലാഹുമിന്നി അഊദു മിനൽ ഖുബ്സി ഖബായിസ് എന്നവർ മാറിക്കും. അല്ലെങ്കിൽ അവരെ മേൽ മൂത്രമായാൽ പിന്നെ അവരെന്താക്കും, ചാൻസ് വെച്ച് ഉപദ്രവിക്കും. എങ്ങനെയാ ചാൻസ്? പെട്ടെന്ന് നമ്മൾ വീകാൻ പോയി, ഒരു നെട്ടിപ്പോയി, അപ്പോഴാണ് ഇവർ നമ്മളെ മേൽക്ക് പിടിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല ഷർറ് നമ്മൾ കാത്തുരക്ഷിക്കുമാറായി.